പത്തനംതിട്ട തിരുവല്ല താലൂക്ക് തല കരുതലും കൈത്താങ്ങും അദാലത്ത് ജനങ്ങൾക്ക് ആശ്വാസമായി മാറുകയാണ്. കുറ്റപ്പുഴ സ്വദേശി പി കെ ബാബുവിന്റെ ഇരുപത്തിനാല് വർഷത്തെ പരാതിക്കാണ് ഈ അദാലത്തിൽ പരിഹാരമുണ്ടായത്.
കടപ്പുറ പഞ്ചായത്തിന് പൊതുശ്മശാനമെന്ന ആവശ്യവും അദാലത്തോടെ യാഥാർത്ഥ്യമാകുകയാണ്.
സർവേ നമ്പർ തെറ്റാണെന്നുള്ളത് നമ്മുടെ ഓഫീസേഴ്സിനും റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇന്ന് ധനനിശ്ചയ ആധാരം മക്കളുടെ പേരിൽ എഴുതി രജിസ്റ്റർ ചെയ്യണം. പോണോ? നാളെ മതിയോ?
അല്ല, ആ ഇന്ന് എല്ലാം നടക്കുമെന്നുള്ള.
നടക്കും. ഞങ്ങൾ പത്തനംതിട്ട നടത്തി.
കരുതലും കൈത്താങ്ങും അദാലത്ത് പുതിയ മാതൃക സൃഷ്ടിച്ച് മുന്നേറുകയാണ്. തിരുവല്ല കുറ്റപ്പുഴ സ്വദേശി പി കെ ബാബു രണ്ടായിരത്തിലാണ് സ്ഥലം മേടിക്കുന്നത്. എന്നാൽ ഇരുപത്തിനാല് വർഷം പിന്നിട്ടിട്ടും നിയമക്കുരുക്ക് മൂലം ആധാരം രജിസ്റ്റർ ചെയ്യാൻ സാധിച്ചിരുന്നില്ല. തിരുവല്ല താലൂക്കിൽ നടന്ന അദാലത്തിൽ ബാബുവിന്റെ പരാതി തീർപ്പായി.
പ്രശ്നം പരിഹരിച്ചു. എനിക്ക് എൻ്റെ പ്രശ്നം പരിഹരിച്ച് എനിക്ക് പുതുതായിട്ട് ആധാര ആധാരം എഴുതി തരാനുള്ള എല്ലാ നടപടികളും ഉണ്ടായി. ഇതൊരു വലിയൊരു ഉപകാരമായി പോയി. കാരണം ഇതുപോലെ ഒരു അദാലത്ത് വെച്ചാൽ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് വളരെ പ്രയോജനം ചെയ്യുന്നൊരു പരിപാടിയാണ്. ഇതിൽ നൂറ് ശതമാനം നമ്മൾ സംതൃപ്തനാണ്.
കടപ്ര പഞ്ചായത്തിന്റെ പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന പൊതുപ്രശ്നത്തിനാണ് അദാലത്തിൽ പരിഹാരമായത്.
കടപ്പുറം പഞ്ചായത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ വീടിൻ്റെ അടുക്കള വരെ പൊളിച്ച് ശവമടക്കിയ സംഭവം ഉണ്ടായിട്ടുണ്ട്. അത്രമാത്രം ബുദ്ധിമുട്ടുന്ന ഒരു പ്രദേശത്ത് ഒരു പൊതു ശ്മശാനം അത്യാവശ്യമാണ്. ആ ഒരു കാര്യത്തിനാണ് ഈ അദാലത്തിൽ പരി പരാ അദാലത്തിൽ പരിഹാരം ഉണ്ടായിരിക്കുന്നത്. അതിലത്യധികമായ സന്തോഷമുണ്ട്.
തിരുവല്ല താലൂക്ക് തല അദാലത്തിൽ മന്ത്രി പി രാജീവ്, വീണ ജോർജ് എന്നിവർ പങ്കെടുത്തു. Kairali News, Pathanamthitta.